Senior Citizen Front Welfare Association S C F W A Sreekandapuram മേഖല കൺവെൻഷൻ വിസ്മയ ചെയർമാൻ പി വി ഗോപിനാഥ് sreekandapuram റോയൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു. Senior Citizen Front Welfare Association S C F W A Sreekandapuram മേഖല കൺവെൻഷൻ sreekandapuram റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കൺവെൻഷൻ വിസ്മയ ചെയർമാൻ പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനമായും ഇവിടുത്തെ സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയേണ്ടത്, ഈ മേഖലാ പരിധിയിൽ വരുന്ന വയോജനങ്ങളുടെ എണ്ണവും ഈ സംഘടനയുടെ മെമ്പർഷിപ്പ് നോക്കിയാൽ വലിയ വ്യത്യാസത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. ഈ സംഘടനയുടെ മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരെക്കാളും പതിന്മടങ്ങ് ആളുകൾ ഈ സംഘടനയുടെ പുറത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടാകും. അവരെല്ലാവരും മറ്റേതെങ്കിലും സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോകുന്നവരോ ഇതുപോലുള്ള മറ്റ് സംഘടനകളുമായിട്ട് ബന്ധമുള്ളവരോ ആയിരിക്കണമെന്നില്ല. എല്ലാ വിഭാഗത്തിലും വരുന്ന ആളുകളെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് അണിനിരത്തുക എന്ന ഉത്തരവാദിത്തമാണ് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വളരെ ഗൗരവത്തോടു കൂടി ഈ മേഖലക്കകത്ത് നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയേണ്ടതാണ്. ഈ കൺവെൻഷന്റെ ഭാഗമായിട്ട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചുമെല്ലാം ജില്ലാ നേതാക്കളിവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനൊരു വലിയ വിശദീകരണത്തിലേക്ക് അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നില്ല.
മേഖലാ സെക്രട്ടറി പി വി രാഘവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് വി മുകുന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. S C F W A ജില്ലാ കമ്മിറ്റി അംഗം ടി പി ലക്ഷ്മി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആശംസ നേർന്നുകൊണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി വി രാമചന്ദ്രൻ, കത്രിക്കുട്ടി ടീച്ചർ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ M M Mohanan, P Rajan master, P V Narayanan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി കെ ശേഖരൻ സ്മാരക പുരസ്കാരം നേടിയ എം നാരായണൻ മാസ്റ്ററെ ആദരിച്ചു. I D card വിതരണം ജില്ലാ കമ്മിറ്റി അംഗം രാമചന്ദ്രൻ നിർവഹിച്ചു. ക്ഷേമ പെൻഷൻ ആറായിരം രൂപയാക്കുക എന്ന പ്രമേയത്തിന് കൺവെൻഷൻ അംഗീകാരം നൽകി. ചടങ്ങിന് കെ ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു.